ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മുടെ എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട 15 മിന്നുന്ന ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോയിലോടുകൂടി നമ്മൾ അവതരിപ്പിക്കുന്നത്. ചോദ്യങ്ങൾ കാണുമ്പോൾ ഉത്തരങ്ങൾ താനെ മിന്നട്ടെ നിങ്ങളുടെ കൺമുന്നിൽ. അപ്പോൾ നമുക്ക് പോകാം. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇനി വരാനിരിക്കുന്ന എല്ലാ പരീക്ഷകൾക്കും എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോയിൽ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഒരു പ്രത്യേക വർഷത്തിൽ ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം അറിയപ്പെടുന്ന പേര്. എല്ലാവർക്കും ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉത്തരം ആദ്യം ഓപ്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം എഴുതി വെക്കുക. ഞാൻ ഉത്തരം പറയാം. വീഡിയോ പോസ് ചെയ്തിട്ട് ഉത്തരം പറയണം നിങ്ങൾ. എന്നിട്ട് മാത്രം ഉത്തരത്തിലോട്ട് നോക്കുക. ഉത്തരം ഓപ്ഷൻ എ, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് നമ്മുടെ GDP, gross domestic പ്രൊഡക്റ്റാണ് ഒരു വർഷത്തിൽ ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം അറിയപ്പെടുന്നത് GDP എന്നുള്ള പേരിലാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. താഴെ പറയുന്നവയിൽ ഏതാണ് ധനകാര്യ കമ്മീഷൻ്റെ പങ്ക് എന്നാണ്. അതായത് ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ, കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള നികുതി വരുമാനത്തിൻ്റെ മൊത്തം പങ്കിടൽ ഇവരുടെ ധനകാര്യ കമ്മീഷൻ്റെ കീഴിൽ വരുന്നതാണോ അല്ലയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻ ബി, കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന ഗ്രാന്റിൻ എയ്ഡ് നിയന്ത്രിക്കുന്നതിനുള്ള തത്വങ്ങൾ ശുപാർശ ചെയ്യുന്നു. ഓപ്ഷൻ സി, ധനകാര്യ താൽപ്പര്യത്തിനായി രാഷ്ട്രപതി റഫർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ശുപാർശകൾ. ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇതിന് ഉത്തരം വീഡിയോ പോസ് ചെയ്തിട്ട് ഏതാണെന്ന് പറഞ്ഞുകൊള്ളൂ. ഉത്തരം നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം നമ്മുടെ ധനകാര്യ കമ്മീഷൻ്റെ കടമകളാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. The period of high inflation and low economic growth, അതായത് പണപ്പെരുപ്പം കൂടുക, അതുപോലെ തന്നെ നമ്മുടെ എക്കണോമിക് സാമ്പത്തിക വളർച്ച കുറയുന്ന അവസ്ഥേനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി, സ്റ്റാഗ്ഫ്ലേഷൻ. എന്താണ് സ്റ്റാഗ്ഫ്ലേഷൻ? സ്റ്റാഗ്ഫ്ലേഷൻ ഓർത്ത് വയ്ക്കുക. The period of high inflation and low economic growth is termed as stagflation. Option C ആണ് ഉത്തരം. അടുത്ത ചോദ്യം, പണപ്പെരുപ്പം അതുപോലെ തന്നെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് ബാങ്കുകളോട് എന്താണ് നിർദ്ദേശിക്കുക എന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനെയും ആ ചോദ്യത്തിനെ കണക്കാക്കാം നിങ്ങൾക്ക്. പണപ്പെരുപ്പം അല്ലെങ്കിൽ വിലക്കയറ്റ സമയത്ത് റിസർവ് ബാങ്ക് കൈക്കൊള്ളുന്ന നടപടി എന്താണ് എന്നുള്ള രീതിയിലും ഈ ചോദ്യം വരാം. ഓപ്ഷൻ എ പറയുന്നു വായ്പയുടെ പലിശ നിരക്ക് കുറയ്ക്കുക. Option B statutory liquidity ratio, അതായത് SLR കുറയ്ക്കുക. പിന്നെ CRR വർദ്ധിപ്പിക്കുക, ക്യാഷ് റിസർവ് അനുപാതം വർദ്ധിപ്പിക്കുക. ഓപ്ഷൻ ഡി മൂലധന വിപണിയിൽ നിന്നും ബോണ്ടുകൾ വാങ്ങുക. അപ്പോൾ ഒരു പണപ്പെരുപ്പ സമയത്ത് റിസർവ് ബാങ്ക് ചെയ്യുന്ന കാര്യം എന്തായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി ആണ്, CRR വർദ്ധിപ്പിക്കും. അതായത് ക്യാഷ് റിസർവിൻ്റെ ആ ഒരു റേഷ്യോ അല്ലെങ്കിൽ ആ ഒരു അനുപാതം റിസർവ് ബാങ്ക് കൂട്ടുന്ന സമയത്ത് മാർക്കറ്റിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് സംഭവിക്കും? പണത്തിൻ്റെ ഒഴുക്ക് കുറയും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. ഇന്ത്യയിലെ കൃഷിയുടെയും ഗ്രാമവികസനത്തിൻ്റെയും വായ്പ ആവശ്യകത ഏത് സ്ഥാപനമാണ് നോക്കുന്നത്? അപ്പോൾ ഇന്ത്യയിലെ കൃഷിയുടെയും ഗ്രാമവികസനത്തിൻ്റെയും വായ്പ ആവശ്യകത നോക്കുന്ന സ്ഥാപനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നബാർഡാണ്. നബാർഡ് വന്ന വർഷം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 1982 നബാർഡ് വന്ന വർഷം. അടുത്തത് വിവിധ ഉൽപ്പന്നങ്ങൾക്ക്. അടുത്ത ചോദ്യം ഇതാണ്, വിവിധ ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില നമ്മുടെ സർക്കാരിന് ശുപാർശ ചെയ്യുന്നത് ഇന്ത്യയിൽ ഏത് കമ്മീഷനാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി കാർഷിക ചെലവുകൾക്കും വിലകൾക്കും വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ് മിനിമം താങ്ങുവില സർക്കാരിന് ശുപാർശ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, വൻതോതിലുള്ള കള്ളപ്പണത്തിൻ്റെ സാന്നിധ്യം എന്താണ് നമുക്കിടയിൽ സൃഷ്ടിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ വരുമാന അസമത്വത്തിലെ വർധനവ് ആണ് കള്ളപ്പണത്തിൻ്റെ പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. ഹാർഡ് കറൻസി എന്താണ്? ഹാർഡ് കറൻസി എന്ന് പറയുന്നത് എന്താണ്? അതായത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഒരു സ്ഥിരതയുള്ള അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കറൻസിനെയാണ് നമ്മൾ ഹാർഡ് കറൻസി എന്ന് പറയുക. അപ്പോൾ ഒരു സ്ഥിരതയുള്ള കറൻസിയാണ് ഹാർഡ് കറൻസി എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, റിപ്പോ നിരക്ക് എന്താണ് എന്നുള്ളതാണ്. റിപ്പോ നിരക്ക് എന്താണ് എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. ഉത്തരം RBI ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കിനെ പറയുന്ന പേരാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അതായത് RBI എന്ത് ചെയ്യുന്നു? ബാങ്കുകൾക്ക്, ഇന്ത്യയിലെ ബാങ്കുകൾക്ക് എന്ത് ചെയ്യും? വായ്പ നൽകും. ഒരു പ്രത്യേക നിരക്കിലാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക നിരക്കിൽ നൽകുന്ന വായ്പയ്ക്ക് അല്ലെങ്കിൽ വായ്പയ്ക്ക് ഈടാക്കുന്ന ആ ഒരു പലിശ നിരക്കാണ് എന്ത് പറയുന്നത്? റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. RBI ബാങ്കുകൾക്ക്, ശ്രദ്ധിക്കുക, RBI ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണിത്. അടുത്തത് MGNREGA പ്രകാരം നടത്തുന്ന പദ്ധതികൾക്ക്, നമ്മുടെ Mahatma Gandhi National Rural Employment Guarantee Programme എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, അത് പ്രകാരം നടത്തുന്ന പദ്ധതികൾ സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഭാഗികമായിട്ട് കേന്ദ്ര സർക്കാരും ഭാഗികമായിട്ട് സംസ്ഥാന സർക്കാരും ചേർന്നിട്ടാണ് ആ ഒരു പദ്ധതി സ്പോൺസർ ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, 11-ാം പഞ്ചവത്സര പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സമഗ്ര വളർച്ചയിൽ, അതായത് ഇൻക്ലൂസീവ് ഗ്രോത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, മൂലധന വിപണി ശക്തിപ്പെടുത്തൽ ആ ഒരു 11-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ചോദ്യം, ധനനയം അതായത് ഫിസ്ക്കൽ പോളിസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, പൊതുവരുമാനവും പൊതുച്ചെലവുമാണ് ഫിസ്ക്കൽ പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതായത് ധനനയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് പൊതുവരുമാനവും പൊതുച്ചെലവുമാണ്. അടുത്തത് ക്ലോസ്ഡ് എക്കണോമി എന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലോസ്ഡ് എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കയറ്റുമതിയോ ഇറക്കുമതിയോ നടക്കാത്ത ഒരു സമ്പദ് വ്യവസ്ഥയാണ് ക്ലോസ്ഡ് എക്കണോമി എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കർമാരുടെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ താഴെ പറയുന്നവയിൽ ഈ ഓപ്ഷൻസിൽ ഏതാണ് അതിനെ സാധൂകരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ഏതാണ് ശരിയെന്നാണ് ചോദ്യം. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ 1 കാണാം. മറ്റു ബാങ്കുകൾ അവരുടെ നിക്ഷേപങ്ങൾ RBIയിൽ നിലനിർത്തുന്നു. ആവശ്യമുള്ള സമയങ്ങളിൽ RBI വാണിജ്യ ബാങ്കുകൾക്ക് ഫണ്ട് നൽകുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ പറയുന്നു, പണകാര്യങ്ങളിൽ RBI വാണിജ്യ ബാങ്കുകളെ ഉപദേശിക്കുന്നു. അപ്പോൾ താഴെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഉത്തരം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടാവും, ഓപ്ഷൻ ഡി ആണ്. ഈ മൂന്ന് കാര്യങ്ങളുമാണ് RBI, ഈ മൂന്ന് കാര്യങ്ങളും കൊണ്ടാണ് എന്ത് പറയുന്നത്, RBI ബാങ്കർമാരുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. അടുത്തത്, താഴെ പറയുന്ന നടപടികളിൽ ഏതാണ് സമ്പദ് വ്യവസ്ഥയിലെ പണലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നത്? ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാം. ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് മാർക്കറ്റിൽ പണം കൂടുതൽ ലഭ്യമാകാൻ താഴെ പറയുന്നവയിൽ ഏതാണ് കാരണമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉമാണ്. ഒന്നെന്താണ് പറയുന്നത്? സെൻട്രൽ ബാങ്ക് എന്ത് ചെയ്യും? പൊതുജനങ്ങളിൽ നിന്ന് സർക്കാർ സെക്യൂരിറ്റികൾ വാങ്ങും. അപ്പോൾ സെൻട്രൽ ബാങ്കിൻ്റെ കയ്യിൽ നിന്ന് ധാരാളം പണം മാർക്കറ്റിലോട്ട് ഇറങ്ങും. അതുപോലെ തന്നെ സെൻട്രൽ ബാങ്കിൽ നിന്ന് സർക്കാർ കടം വാങ്ങുമ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ ധാരാളം പണം വരുന്നു, ആ പണം മാർക്കറ്റിലോട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഈ 1ഉം 3ഉമാണ് സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് താഴെ പറയുന്ന ഓപ്ഷനിൽ കാരണമാകുന്നത്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഉപകാരപ്രദമായിട്ട് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതേപോലുള്ള വ്യത്യസ്തമായ എക്കണോമിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റു ടോപ്പിക്സിൽ നിന്ന് ചോദ്യങ്ങളും നമ്മൾ അടുത്തടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. മാക്സിമം എന്ത് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കൂടെ കൂടാൻ മറക്കരുത്. Thank.